തൊട്ടിൽപ്പാലം ചൂരണിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. ആനയുടെ അക്രമത്തിൽ നിന്നും പ്രദേശവാസിയായ യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. ചൂരണി താഴ്വാരത്ത് ആനയെ കണ്ടതോടെ ഭീതിയിലാണ് നാട്ടുകാർ.
തൊട്ടിൽപ്പാലം ചൂരണി താഴ്വാരത്തെ റോഡിലാണ് കാട്ടാനയിറങ്ങിയത്. റോഡിലൂടെ ജോലിക്ക് പോവുകയായിരുന്ന പ്രദേശവാസിയായ നരിവേലിൽ ഷിബു എന്ന യുവാവ് ആനയ്ക്ക് മുന്നിൽപ്പെട്ടു. ആനയെ കണ്ട് ഷിബു തിരിഞ്ഞോടിയെങ്കിലും ചിഹ്നം വിളിച്ചുകൊണ്ട് ആന ഷിബുവിനെ പിന്തുടർന്നു. ആന തൊട്ടടുത്തെത്തിയതായി മനസ്സിലായതോടെ ഷിബു റോഡിൽ നിന്ന് താഴ്ചയിലേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഷിബു പിന്നീട് ചെറിയ പരിക്കുകളോടെ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
രാവിലെ പണിക്ക് പോകാനായിട്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. എന്നിട്ട് റോഡിൽ എത്തി എൻ്റെ കൃത്യം ആറ് മണിക്ക് നേർക്ക് നേരെയാണ് ആന വന്നത്. പിന്നെ ആനയാണെന്ന് എനിക്ക് തോന്നുമ്പോഴത്തേക്ക് ഇത് ചിഹ്നം വിളിച്ച് എന്നെ ഓടി വരികയായിരുന്നു. ഓടി വന്ന കാരണം ഞാൻ ഓടി ഓടി എൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്ക് ഞാൻ കെട്ടേന്ന് താഴോട്ട് ചാടി. ചാടി കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അല്ല, ഞാനൊന്ന് തിരിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതെൻ്റെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. കുട്ടിയാന പോയതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഇത്രയും താ താഴെ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. പേടിക്കുകയും ചെയ്തു. ചെറുങ്ങനെ പരിക്ക് പറ്റിയിട്ടുണ്ട് നടുവിന്.
ചൂരണി താഴ്വാരത്തുകൂടി ആനയെ കണ്ടതോടെ ഭീതിയിലാണ് നാട്ടുകാർ. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ ഏറെ ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് ഷിബുവിന്റെ ഭാര്യ ഷീജ പറഞ്ഞു.
ഇതാ ഞങ്ങളുടെ വീട്. ഒരു സുരക്ഷിതത്വം ഇല്ല. രാത്രിക്കൊന്നും എന്താ സംഭവിക്കുന്ന അറിയില്ല. ഉറക്കത്തൊന്നും സംഭവിച്ചാൽ ഒരു സ്ഥിതിയുമില്ല. ആ ആന മേലോട്ടാ പോയത്. ഏത് സമയം പ്രതീക്ഷിക്കാം. ഇതിലെ പോയ കൊണ്ട് ആന ശരിക്കും പേടിയാ. രാവിലെ വെളുപ്പിന് ആറു മണിക്ക് ഇറങ്ങിപ്പോന്നതാ. ആ ആനേന്റെ കാർച്ച കേട്ടിട്ട് ഞങ്ങൾ ചാടിയത്.
കുറ്റ്യാടിയിൽ നിന്നും ഫോറസ്റ്റ് അധികൃതരും ഫോറസ്റ്റ് ആർ ആർ ടി ടീമുമെത്തി ആനയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ആനയെ കാട്ടിലേക്ക് തുരത്തി. News bureau, Kuttiadi.